ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു പണ്ട് കാലത്ത് നടന്നതോ നടക്കാത്തതോ എന്നറിയില്ല, പണ്ടെപ്പോഴോ കേട്ട ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. ഈ കഥയുടെ പേര് ഇനിയുമുണ്ട് ഗ്രഹപ്പിഴ എന്നാണ്. അങ്ങനെ ഒരു തിരുമേനിയുടെ കഥയാണ്. ഒരു തിരുമേനി ഇങ്ങനെ വനാന്തരങ്ങളിൽ കൂടി സഞ്ചരിച്ച് പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ആ വഴിയരികിൽ ഒരു തലയോട്ടി ഇരിക്കുന്നത് കണ്ടു. ആ തലയോട്ടി ഒരു കൗതുകത്തിന് അദ്ദേഹം വെറുതെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ പുറത്ത് എഴുതി വച്ചിരിക്കുന്നു, ഇനിയുമുണ്ട് ഗ്രഹപ്പിഴ എന്ന്. ഇത് ഇപ്പം തിരുമേനി ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കി, ശരിയാണ്, ഇനിയുമുണ്ട് ഗ്രഹപ്പിഴ എന്നാണ് തലയോട്ടീൻ്റെ പുറത്ത് എഴുതി വച്ചിരിക്കുന്നത്. ഉടനെ അന്ന് തിരുമേനിക്കൊരു കൗതുകം തോന്നി. അദ്ദേഹം പിന്നെ ആ തലയോട്ടി പയ്യെ കയ്യിൽ നിന്ന് വടി കൊണ്ട് തട്ടി മാറ്റി അങ്ങോട്ട് മാറ്റി വെച്ചു. തിരുമേനിക്ക് അന്ന് ഒരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അത് പോയിട്ട് വരുമ്പോൾ എടുത്ത് കൊണ്ട് പോകണം എന്ന് വിചാരിച്ച് തിരുമേനി അന്ന് പോയി. അങ്ങ് പോയി അവിടെ താമസിച്ച് പിറ്റേ ദിവസമാണ് തിരുമേനി തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ അവിടെ നോക്കി ആ തലയോട്ടി അവിടെ ഉണ്ടോ എന്ന്. അവിടെയുണ്ട്. അതെടുത്ത് സഞ്ചിയിലിട്ട് അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയി വീടിൻ്റെ പുറകുവശത്ത് ഒരു വാഴത്തുറുവുണ്ട്, കുറേ വാഴകൾ കൂടി നിൽക്കുന്ന സ്ഥലം. അതിൻ്റെ ഇടയ്ക്ക് ഈ തലയോട്ടി വെച്ചു. അതിനുശേഷം അദ്ദേഹം കുളിച്ച് വീട്ടിൽ കയറി. ദിവസവും രാവിലെ എണീച്ചപാടെ തന്നെ അദ്ദേഹം ഈ വീടിൻ്റെ പുറകുവശത്തുള്ള ഈ വാഴത്തുറുവിൽ വന്നിട്ട് ഇങ്ങനെ എത്തി നോക്കും. അത് അങ്ങനെ എത്തി നോക്കുന്ന ഒരു ഒരു ദിവസം ഇയാളുടെ ഭാര്യ കണ്ടുപിടിച്ചു, ഇതെന്താണ് ഇയാൾ ഈ നേരം വെളുക്കുന്നതേ പോയിട്ട് ഈ വാഴത്തുറുവിൻ്റെ അകത്ത് പോയിട്ട് ഇങ്ങനെ എത്തി നോക്കുന്നതെന്ന് ഒന്ന് പുള്ളി അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ അതൊന്ന് അറിയണമല്ലോ എന്ന് കൗതുകത്തോട് കൂടിയിട്ട് ഒന്ന് ഒരു ദിവസം നോക്കാമെന്ന് വിചാരിച്ചു. തിരുമേനി അവിടെ ഇല്ലാത്ത ഒരു ദിവസം അവിടെ വന്ന് ഈ വാഴത്തുറുവിൻ്റെ ഇടയ്ക്ക് വാഴ ഈ കൈ ഈ ഇല ഇലകളെല്ലാം വകഞ്ഞ് മാറ്റി അതിൻ്റെ അകത്ത് നോക്കി. അകത്ത് നോക്കിയപ്പോൾ ഉണ്ട് ഒരു തലയോട്ടി ഇങ്ങനെ പല്ല് കൊഴിച്ച് അങ്ങനെ ഇരിക്കുന്നു. അമ്പടാ, ഇതാണോ കാര്യം? കണ്ടപ്പോഴോ പ്രേമിച്ച പെണ്ണ് അവൾ ചത്ത് മണ്ണടിഞ്ഞു, ഈ തലയോട്ടി മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇപ്പോഴും ആ തലയോട്ടി കാണാൻ വേണ്ടി അവിടെ കൊണ്ട് വച്ചിരിക്കുകയാണ്. ദിവസവും ആ തലയോട്ടി വന്നിട്ടിങ്ങനെ നോക്കുന്നു. ഈ എന്താണ് എന്ത് എന്തിനാണ് ഇങ്ങനെയൊക്കെ നോക്കുന്നത്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഈ തലയോട്ടി എടുത്ത് ഇടിച്ച് പൊടിച്ച് ഒരു പാത്രത്തിലാക്കി അത് അവിടെ കൊണ്ട് വെച്ചു. അവിടെ കൊണ്ട് വെച്ചു. അവിടെ പിറ്റേ ദിവസവും രാവിലെ തിരുമേനി ഇത് നോക്കാൻ വേണ്ടി വന്നു. ഇത് നോക്കിയപ്പോൾ അവൾ തവിട് പൊടിയാക്കി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. ഉടനെ അദ്ദേഹം പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഭാര്യയുണ്ട് അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഭാര്യയെ അകത്തെ അടുത്തേക്ക് വിളിച്ചു. ഭാര്യ അടുത്തേക്ക് വന്നു. എന്നിട്ട് നിങ്ങൾ ഇതിനായിരുന്നു ഇതിവിടെ ദിവസം പിന്നെ വന്ന് നോക്കിക്കൊണ്ടിരുന്നില്ലേ, അത് ഞാനാണിതിങ്ങനെ പൊടിച്ചിട്ട് അവിടെ വെച്ചതെന്ന് പറഞ്ഞു. ആ അപ്പോൾ അതിൻ്റെ പുറത്ത് എഴുതി വച്ചിരുന്നത് ശരിയാണ്, ആ തലോട്ടീൻ്റെ പുറത്തുണ്ടായിരുന്നു ഇനിയുമുണ്ട് ഗ്രഹപ്പിഴ എന്ന് എഴുതി വച്ചിരിക്കുന്നു. അത് കണ്ട് കൗതുകം തോന്നി എടുത്തുകൊണ്ട് വെച്ചതാണ് ഇവിടെ. അതിനെന്താ സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇതായിരുന്നു സംഭവിക്കാനുണ്ടായിരുന്നത്. അത് ആ തലയോട്ടിക്ക് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിൽ എന്തെഴുതി വച്ചിരിക്കുന്നു, ഒരു തലവര എന്ന് പറയുന്ന പോലെ ആ തലവര അതേപോലെ തന്നെ ഉണ്ടാവുകയുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് ഈ കഥ ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.